ഒരു കഥ പറയൂ, കഥ പറയൂ, കഥ പറയൂ, കഥ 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 കഥയുള്ള കഥകൾ.
നമസ്കാരം കുട്ടികളെ. പഞ്ചതന്ത്രം കഥകളെക്കുറിച്ചും അതിലെ ചില കഥകളും നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കേൾക്കണം കേട്ടോ. ഇന്ന് പഞ്ചതന്ത്രത്തിലെ ഒന്നാമത്തെ തന്ത്രം മിത്രഭേദത്തിലെ ആദ്യത്തെ കഥയാണ് പറയണത്. സഞ്ജീവകൻ എന്ന് പറയുന്ന ഒരു കാളയെക്കുറിച്ച്. സിംഹവും കാളയും ജന്മനാ ശത്രുക്കളാണല്ലോ. എങ്കിലും ഒരു സിംഹവും കാളയും തമ്മിൽ വളരെ സ്നേഹത്തോടെ ചങ്ങാതികളായിട്ട് ഒരു കാട്ടിൽ ജീവിച്ചിരുന്നു. എന്നാ ഏഷണിക്കാരനായിട്ടുള്ളൊരു കുറുക്കൻ അവര് തമ്മിൽ പിണക്കി. ഗുരുദേവൻ ഇത്രയും പറഞ്ഞപ്പോഴേക്കും ആ കഥ ഇപ്പോ വിസ്തരിച്ച് തന്നെ കേൾക്കണം എന്നായി ഈ രാജകുമാരന്മാര്. അങ്ങനെ ആ കഥ പറയാണ്. ഭൂമിയില് തെക്ക് ഭാഗത്തായിട്ട് മഹിളാരോപ്യം എന്ന് പറയണ ഒരു പട്ടണമുണ്ട്. അവിടുത്തെ വലിയൊരു കച്ചവടക്കാരനാണ് വർദ്ധമാനൻ. സമ്പത്തില് കുബേരൻ പോലും അയാളുടെ പിന്നിലാണെന്നാ പറയണത്. അത്രയും ധനികനായിട്ടുള്ള, എന്നാൽ അതോടൊപ്പം തന്നെ ധാർമ്മികനായിട്ടുള്ള ഒരാള്. പക്ഷേ പണം എത്ര സമ്പാദിച്ചാലും പോരാന്നുള്ളതാണ് എല്ലാവരുടെയും വിചാരം, അല്ലെ? ഇദ്ദേഹത്തിനും തോന്നി ഇത് പോരാ, ഇനിയും ധാരാളം ധനം നേടണം. അതിനെന്ത് വേണം? കച്ചവടം ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അതിനായിട്ടൊരു വണ്ടി ഉണ്ടാക്കി. രണ്ട് കാളകളുണ്ട് അദ്ദേഹത്തിന്. ഒരു കാളയുടെ പേര് നന്ദികൻ, മറ്റൊരു കാളയുടെ പേര് സഞ്ജീവകൻ. അങ്ങനെ ഈ രണ്ട് കാളകളെയും പൂട്ടിയിട്ടുള്ള വണ്ടിയില് കച്ചവടത്തിനുള്ള സാധനങ്ങളെല്ലാം നിറച്ചിട്ട് അദ്ദേഹം പുറപ്പെട്ടു. ഒറ്റയ്ക്കല്ല യാത്ര, വിശ്വസ്തന്മാരായിട്ടുള്ള കുറച്ച് ഭടന്മാരും കൂടെ ഉണ്ടായിരുന്നു. കുറേ യാത്ര ചെയ്ത് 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 അവര് വലിയൊരു കാടിന്റെ നടുവിലെത്തി. കാട്ടില് യാത്ര ചെയ്യുമ്പോൾ അത്ര എളുപ്പമല്ലല്ലോ, നിറയെ കല്ലും മുള്ളും ഒക്കെയുള്ള ഒരു യാത്രയാണ്. അങ്ങനെ പോകുമ്പോ എന്തുണ്ടായെന്നറിയാമോ? സഞ്ജീവകന്റെ ഒരു കാല് ഒരു പാറയിൽ മുട്ടി തകർന്ന് അത് വഴിയിൽ വീണുപോയി. ഒരടി പോലും മുമ്പോട്ട് നീങ്ങാനായിട്ട് അതിന് സാധിച്ചില്ല എന്നർത്ഥം. വർദ്ധമാനന് വലിയ ഇഷ്ടമാണ് തന്റെ കാളകളെ. അദ്ദേഹത്തിന് ഭയങ്കര സങ്കടായി. പക്ഷേ അധിക നേരം അവിടെ നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹം പുറപ്പെട്ട കാര്യം നടക്കില്ല. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? ആ കാളയെ കെട്ടഴിച്ചു വിട്ടു. എന്നിട്ട് വെറുതെ അതിനെ വിട്ടുപോരല്ല ചെയ്തത്, തന്റെ രണ്ട് മൂന്ന് ഭൃത്യന്മാരെ അവിടെ കാവലിനായിട്ട് നിർത്തി അതിന്റെ കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ ചെയ്യാനായിട്ട് ഏൽപ്പിച്ചിട്ട് പോന്നു.
പിന്നെയുള്ള കാള നന്ദികൻ, ആ നന്ദികനെയും ബാക്കിയുള്ള ഭൃത്യന്മാരെയും കൊണ്ട് വണ്ടി വലിച്ച് ഒരുവിധം അദ്ദേഹം നാട്ടില് മടങ്ങിയെത്തി എന്ന് പറയാം. ഇവര് ഈ കാളയെ നോക്കാൻ നിന്ന ആ ഒരു കാടുണ്ടല്ലോ, ദുഷ്ടമൃഗങ്ങൾ നിറഞ്ഞ കാടായിരുന്നു. ഭൃത്യന്മാർക്ക് പേടിയായി, ഏതെങ്കിലും മൃഗം വന്ന് ഞങ്ങളെ ആക്രമിച്ചു കൊന്നു തിന്നാലോ, പേടി വന്നു. അവരെന്തു ചെയ്തു എന്നറിയാമോ? നേരെ തിരിച്ചിങ്ങോട്ട് പോന്നു. ഇവിടെ വന്ന് ആ വ്യാപാരിയുടെ അടുത്ത് പറഞ്ഞു, സഞ്ജീവകൻ ചത്തുപോയി, അവനെ ചിത കൂട്ടി ദഹിപ്പിച്ചിട്ടാണ് ഞങ്ങൾ വരണത്. അദ്ദേഹത്തിന് ഭയങ്കര സങ്കടായി. അദ്ദേഹം വളരെ നല്ലവനായിട്ടുള്ള നല്ലൊരു മനുഷ്യനാണ്. ഇവര് പറഞ്ഞത് ഒക്കെ അദ്ദേഹം വിശ്വസിക്കുകയും ചെയ്തു. ഇനി ഈ സഞ്ജീവകന് പിന്നീട് എന്താണ്ടായതെന്നറിയാമോ? ആയുസിന്റെ ബലം കൊണ്ട് സഞ്ജീവകൻ രക്ഷപ്പെട്ടു. ഈശ്വരൻ രക്ഷിക്കുന്നുണ്ടെങ്കിൽ എന്താ, എല്ലാം സുരക്ഷിതായിരിക്കും അല്ലേ? ഇനി സുരക്ഷിതാണെങ്കിലോ, ഈശ്വരൻ വിചാരിച്ച നേരെ തിരിച്ചും സംഭവിക്കാം അല്ലേ? കാട്ടില് അനാഥനാക്കി വിട്ടാലും ആയുസ്സിന് ബലമുള്ളവനെന്താ, ജീവിക്കുക തന്നെ ചെയ്യും. നമ്മുടെ സഞ്ജീവകനും ആയുസ്സിന്റെ ബലം കൊണ്ട് രക്ഷപ്പെട്ടു. അത് അബോധാവസ്ഥയിൽ നിന്നും ഉണർന്നു. നല്ല വെള്ളവും പുല്ലും തണുപ്പൊക്കെയുള്ള ആ ഒരു കാട്ടില് അത് പതുക്കെ നടക്കാൻ തുടങ്ങി. അവിടെ അവിടെയായിട്ട് നല്ല ഇളം പുല്ലിങ്ങനെ വളർന്നു നിൽക്കുന്നുണ്ട്. അതൊക്കെ തിന്നു. അടുത്തുള്ള നദിയിലെ വെള്ളം കുടിച്ചു. അവന്റെ നഷ്ടപ്പെട്ട ആരോഗ്യമൊക്കെ അവന് വീണ്ടു കിട്ടി. കുറച്ച് ദിവസം കൊണ്ട് അവൻ തടിച്ച് ശക്തനായിട്ട് മാറി. ആ വെള്ളക്കാള വെള്ളി മല പോലെ വളർന്നു. അവന്റെ മുക്കറ കേട്ടിട്ടുണ്ടല്ലോ, ആ കാട്ടിലുള്ള മൃഗങ്ങളൊക്കെ ഞെട്ടിവിറച്ചു. അങ്ങനെ അവശനിലയിലായിരുന്ന സഞ്ജീവകനെ വർദ്ധമാനകന്റെ ഭൃത്യന്മാരുപേക്ഷിച്ചു എന്നുണ്ടെങ്കിലും കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ സഞ്ജീവകൻ പൂർണ്ണ ആരോഗ്യവാനായിട്ട് മാറി എന്നർത്ഥം. ഈ കഥ വായിച്ചെന്ന് നമുക്ക് എന്താ മനസ്സിലാവണത്? വിധി രക്ഷിക്കാൻ ഉറച്ചവനെ കാട്ടിലുപേക്ഷിച്ചാൽ പോലും അവൻ ജീവിതത്തിലേക്ക് തിരിച്ചെത്തും. അല്ലാന്നുണ്ടെങ്കിലോ വീട്ടിലിരുന്നിട്ടും ഒരു കാര്യമില്ല. ഈശ്വരൻ രക്ഷിക്കുന്നുണ്ടെങ്കിൽ എന്തും സുരക്ഷിതായിരിക്കും. എല്ലാ കുട്ടികൾക്കും സസ്നേഹ നമസ്കാരം.